കണ്ടോ, വീട്ടിൽ മണ്ണെല്ലാം ഇറക്കിയിട്ടുണ്ട്. പിന്നെ കോലായി എടുക്കണ്ടിട്ടാ. കണ്ടോ, പിന്നെ ഈ മണ്ണെല്ലാം ഈ കോലായി നിറയ്ക്കണം. നമുക്ക് ചെറിയ കോലായിയല്ല, മണ്ണായതുകൊണ്ട് ഞാനിങ്ങനത്തെ തുണികളെല്ലാം വിരിച്ചത്. ഇവിടെ കയറുമ്പോൾ ഭയങ്കര മണ്ണാണ്. ചെറിയ കോലായിയാണ് നമ്മൾ കണ്ടോ, ചെറിയ കോലായി. അപ്പോൾ കുറച്ച് വലിപ്പം വെപ്പിക്കേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത്ര കണ്ടോ, ഇത്രത്തോളം ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ പണി കിടക്കുന്നുണ്ട്. മണ്ണ് കണ്ടോ നിറച്ച്. ഇനി ഇതെല്ലാം അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കണ്ടേ. ആളോട് പറഞ്ഞിട്ടുണ്ട്. ആൾ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നിറച്ചിട്ട് സെറ്റാക്കണം. അപ്പോൾ കല്ലെല്ലാം കണ്ട, ഇവിടെ കല്ലെല്ലാം ഇട്ട. അപ്പോൾ മുറ്റത്തിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സൈഡെല്ലാം കെട്ടേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പം എൻ്റെ പിന്നാലെ വരുന്ന ആളെ കണ്ടോളേ. എവിടെ ഞാൻ ഇറങ്ങിയോ അവിടെ ഇവനെത്തും. ഇതാ ഇവൻ്റെ പരിപാടി. ഇപ്പോൾ കുറേ പണികൾ കിടക്കുന്നുണ്ട്. ഇനി അതൊക്കെ ചെയ്ത് തീർക്കേണ്ടതാണ്. നമ്മുടെ ഈ സ്ഥലമൊക്കെ കണ്ട, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. പച്ചപ്പ് നിറഞ്ഞിരിക്കുന്ന സ്ഥലം. നമ്മളങ്ങനെ ഉള്ളോട്ടാണ് നമ്മുടെ വീട്. ഉള്ളോട്ടെന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശം. നല്ല അടിപൊളി പച്ചപ്പുള്ള സ്ഥലം. നല്ല വാഴയും എന്താ പറയുക. എൻ്റെ പിന്നാലെ വരുന്ന ആളെ കണ്ട, ഇതാണ് ഇവൻ്റെ പരിപാടി. എപ്പം നോക്കിയാലും ഞാൻ എവിടെയാണ് പോകുന്നത്, അപ്പോൾ എൻ്റെ പിന്നാലെ അങ്ങ് വന്നോളും. കടയിൽ പോയി കുറച്ച് ചിക്കനെല്ലാം വാങ്ങി. ഇനി ഇപ്പോൾ അത് പൊരിച്ചെടുക്കണം. വേറെ എന്തൊക്കെയാ? എവിടെ ഞാൻ പോകുന്നുണ്ടെങ്കിലും പിന്നാലെ അങ്ങ് നടന്നോളും. ലോക്കി വാ, ഇനി വീട്ടിലേക്ക് പോവാം. വേറെ ഒന്നുമില്ല. ഇതാണ് എൻ്റെ കാര്യങ്ങൾ. കുറച്ച് ഞാൻ പറയാമെന്ന് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാ. നടക്ക് നടക്ക് നടക്ക്. വേറൊന്നുമില്ല. ഓക്കെ, ഇപ്പോൾ ഒരു വെയിലെല്ലാം കാണുന്നുണ്ട്. ഇനി ഇതിലും കൂടിയിട്ട് മഴയുണ്ടാവും. വേറൊന്നുമില്ല വിശേഷം പറയാൻ മാത്രം. ഓക്കെ, ക്യാമറമാൻ ഷൈജൻ്റെ ഒപ്പരം ലോക്കി. കണ്ടാ, ക്യാമറമാൻ ഷൈജൻ്റെ ഒപ്പരം ആരാണ്? ലോക്കി. ഇവൻ തന്നെയാണ് എപ്പോഴും എൻ്റെ പിന്നാലെ നടക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. അപ്പോൾ വീട്ടിൽ കുറേ പണി നടക്കണം. നടക്കണം എന്ന് വെച്ചാൽ പണിക്കാർ വരണ്ടേ. സൈഡ് കെട്ടാനുണ്ട്. അപ്പോൾ ചെറിയൊരു കോലായി എടുക്കുന്നുണ്ട്. ചെറിയ കോലായി ആയതുകൊണ്ട് കുറച്ച് വലിപ്പം വെപ്പിക്കുന്നു. അപ്പോൾ മണ്ണ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് തട്ടണം. അതിൽ ആൾ വരണം. എനിക്ക് ചെയ്യുന്ന പണി ഞാൻ കുറച്ച് ചെയ്യും. അന്നേരം ഞാൻ വേണ്ടിക്ക് വീഡിയോ എടുക്കാം.